ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
റമലാനിലെ അവസാന വെള്ളിയാഴ്ചയിൽ പള്ളികളിൽ ഒത്തുചേർന്ന് വിശ്വാസികൾ. കൊപ്പം പള്ളിയിലും നൂറുകണക്കിന് വിശ്വാസികളാണ് ജുമാ നമസ്കാരത്തിനായി എത്തിച്ചേർന്നത്. റമലാൻ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്നാണ് റമലാനിലെ അവസാന വെള്ളിയാഴ്ച. ജുമാ നമസ്കാരത്തിനൊപ്പം അനുഗ്രഹങ്ങൾ തേടാനും നന്ദി പ്രകടിപ്പിക്കാനും റമലാനിനോട് വിട പറയാനും അവസാന വെള്ളിയാഴ്ച വിശ്വാസികൾ പള്ളികളിലെത്തും. കൊപ്പം പള്ളിയിലും നിരവധി വിശ്വാസികളാണ് ജുമാ നമസ്കാരത്തിനായി എത്തിച്ചേർന്നത്. ഖുതുബയ്ക്കും ജുമാ നമസ്കാരത്തിനും ശേഷം ഏറെ നേരം വിശ്വാസികൾ പ്രാർത്ഥനകളിൽ മുഴുകിയിരുന്നു. നിരവധി വിശ്വാസികൾ ഖുർആൻ പാരായണത്തിലും ഏർപ്പെട്ടിരുന്നു. വ്രതത്തിന്റെയും ഭക്തിയുടെയും ആത്മപരിശോധനയുടെയും മാസമായ റമലാൻ അവസാനിപ്പിക്കാനുള്ള ആത്മാർത്ഥമായ മാർഗം കൂടിയാണ് റമലാനിലെ അവസാനത്തെ പ്രത്യേക വെള്ളിയാഴ്ച. പെരുന്നാൾ ആഘോഷങ്ങൾക്ക് മുൻപുള്ള അവസാന വെള്ളിയാഴ്ചയാണിത്. ഈ ദിവസം മുസ്ലിം വിശ്വാസികൾ പള്ളികളിൽ ഒത്തുകൂടി പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുകയും ക്ഷമ ചോദിക്കുകയും റമലാനിലുടനീളം തങ്ങൾക്ക് ലഭിച്ച നേട്ടങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. ആത്മീയമായി വളരെയധികം പ്രാധാന്യമുള്ള ദിവസം കൂടിയാണ് റമലാനിലെ അവസാന വെള്ളിയാഴ്ച.